മാന്യ സദസ്സിന് വന്ദനം. ഇന്ന് ജൂലൈ 5 basheerdinam. സ്വന്തം ജീവിതാനുഭവങ്ങളെ കലർപ്പില്ലാതെ നമ്മുടെ മുന്നിൽ തുറന്നുകാട്ടിയ അനശ്വരനായ എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ അനുസ്മരണ ദിനം. 1908 ജനുവരി 5-ന് കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിലാണ് അദ്ദേഹം ജനിച്ചത്. പിതാവ് കായി അബ്ദുറഹ്മാനും മാതാവ് കുഞ്ഞാത്തുമ്മയും ആയിരുന്നു. അവരുടെ 6 മക്കളിൽ മൂത്തയാളായിരുന്നു basheer. അദ്ദേഹം 1994 ജൂലൈ 5-ന് നമ്മെ വിട്ടുപിരിഞ്ഞു. അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം ജൂലൈ 5 നാം basheer ദിനമായി ആചരിക്കുന്നു. ഉറവ വറ്റാത്ത നർമ്മബോധം basheer കൃതികളുടെ സവിശേഷതയാണ്. ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമധേയത്തിൽ അറിയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ ഓരോ രചനയും ഓരോ അനുഭവങ്ങളാണ്. കുടുംബാംഗങ്ങൾക്കിടയിലെ കുശുമ്പും കുന്നായ്മയും സ്നേഹവും എല്ലാം നർമ്മത്തിൽ പൊതിഞ്ഞ് നമ്മെ കാട്ടിത്തന്ന പച്ചയായ മനുഷ്യൻ. മലയാളവും മലയാളിയും ഉള്ളിടത്തോളം കാലം മറക്കാത്ത നാമമാണ് വൈക്കം മുഹമ്മദ് basheer. ബാല്യത്തിൽ തന്നെ ഗാന്ധിയൻ ആദർശങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്ന അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുകയും ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളെല്ലാം തന്നെ അന്യഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. പാത്തുമ്മയുടെ ആട്, ബാല്യകാല സഖി, അനർഘ നിമിഷങ്ങൾ എന്നിങ്ങനെ തുടങ്ങുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ. 1970-ൽ അദ്ദേഹത്തിന് സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. 1982-ൽ പത്മശ്രീ പുരസ്കാരം നൽകി രാഷ്ട്രം ഈ മഹാനെ ആദരിച്ചു. അതേ വർഷം കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും അദ്ദേഹത്തിന് ലഭിച്ചു. 1994 ജൂലൈ 5-ന് അക്ഷരങ്ങളുടെ സുൽത്താന്റെ തൂലിക നിശ്ചലമായി. എങ്കിലും അനശ്വര കൃതികളിലൂടെ അദ്ദേഹം ഇന്നും നമ്മുടെ മനസ്സിൽ ജീവിക്കുന്നു.